മഗധ രാജ്യത്ത് വളരെ ദൂരെ ശക്തനും ഭയങ്കരനുമായ ഒരു ഭരണാധികാരി ഭരിച്ചു.
രണ്ട് പകുതികളിൽ നിന്ന് ജനിച്ച ശക്തനായ രാജാവായ ജരാസന്ധൻ.
അവന്റെ ജനനം തന്നെ ദിവ്യവിധിയിൽ ഇഴചേർന്ന ഒരു രഹസ്യമായിരുന്നു. അവന്റെ പിതാവായ രാജാവായ ബൃഹദ്രഥന് വർഷങ്ങളോളം അവകാശിയുണ്ടായിരുന്നില്ല. ഒരു മുനി അദ്ദേഹത്തിന് ഒരു മാന്ത്രിക ഫലം നൽകി. അത് രണ്ട് രാജ്ഞികളും പങ്കിട്ടു. അറിയാതെ രണ്ട് അർദ്ധശരീരങ്ങൾക്ക് ജന്മം നൽകി. ഇത് കണ്ട് ഭയന്ന രാജാവ് അവരെ ഉപേക്ഷിച്ചു. പക്ഷെ വിധിക്ക് വ്യത്യസ്തമായ പദ്ധതികളുണ്ടായിരുന്നു. ജാര എന്ന ഒരു രാക്ഷസ ജിജ്ഞാസ നിമിത്തം രണ്ട് പകുതികളെയും ഒന്നിച്ചു ചേർത്തു. അത്ഭുതകരമായി കുട്ടി ജീവൻ പ്രാപിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ജരാസന്ധൻ എന്ന് പേരിട്ടു. വളർന്നപ്പോൾ ജരാസന്ധൻ ഒരു അതുല്യ യോദ്ധാവായി മാറി. വിദൂര രാജ്യങ്ങൾ പോലും ഭയപ്പെട്ടു. എന്നാൽ അധികാരം നേടിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ ആവശ്യമാണ്. അവന്റെ അഭിലാഷം അണയാത്ത തീ പോലെ ജ്വലിച്ചു. അവൻ യുദ്ധങ്ങൾ നടത്തി ദേശങ്ങൾ കീഴടക്കി രാജാക്കന്മാരുടെ ഹൃദയങ്ങളിൽ ഭയം ജനിപ്പിച്ചു. എൺപത്തിയാറ് രാജാക്കന്മാരെ പിടികൂടി അവന്റെ തടവറകളിൽ തടവിലാക്കി. അജയ്യനാകാൻ അവരെ ശിവന് ബലിയർപ്പിക്കാൻ പദ്ധതിയിട്ടു. പക്ഷേ വിധി കാലത്തിന്റെ മഹത്തായ പദ്ധതിയിൽ അവന്റെ പതനം നെയ്തിരുന്നു. ജരാസന്ധൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു രാജാവും ഒരിക്കലും സുരക്ഷിതനായിരിക്കില്ലെന്ന് ധർമ്മ സംരക്ഷകനായ ഭഗവാൻ Krishna അറിയാമായിരുന്നു. അങ്ങനെ ഒരു വലിയ പദ്ധതി പിറന്നു. ശക്തനായ Bhima നും ജ്ഞാനിയായ അർജുനനും ഒപ്പം Krishna നും വേഷം മാറി മഗധയിലേക്ക് പുറപ്പെട്ടു. അലഞ്ഞുതിരിയുന്ന ബ്രാഹ്മണരുടെ വേഷം ധരിച്ച് അവർ ജരാസന്ധന്റെ കൊട്ടാരത്തിന്റെ കവാടത്തിലെത്തി. അവരുടെ പ്രഭാവലയം മനസ്സിലാക്കിയ കാവൽക്കാർ അവരെ രാജാവിന്റെ അടുത്തിലേക്ക് നയിച്ചു. അഹങ്കാരിയായ ജരാസന്ധൻ അവരെ സ്വാഗതം ചെയ്തു. പക്ഷേ അവൻ സംശയിച്ചു.
ഓ പ്രഭു ബ്രാഹ്മണരെ, യോദ്ധാക്കളുടെ ശക്തിയുള്ള നിങ്ങൾ ആരാണ്?
അയാൾ ചോദിച്ചു. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ Krishna മറുപടി പറഞ്ഞു.
നമ്മളൊരു ദ്വന്ദ്വയുദ്ധം അന്വേഷിക്കുന്നു. നിങ്ങളൊരു യോദ്ധാവിനെ തിരഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ ശക്തനായ രാജാവ് തന്നെ ഞങ്ങളോട് സ്വയം പോരാടുകയോ ചെയ്യുക.
ഒരു യോദ്ധാവിന്റെ അഹങ്കാരമാണ് അവന്റെ ഏറ്റവും വലിയ ബലഹീനത. ജരാസന്ധന്റെ അഹങ്കാരമായിരുന്നു അവന്റെ വിധി. അവൻ ചിരിച്ചുകൊണ്ട് അലറി.
എനിക്കൊരു യോദ്ധാവിനെയും ആവശ്യമില്ല. ഞാൻ തന്നെ യുദ്ധം ചെയ്യും. പക്ഷേ പറയൂ, നിങ്ങളിൽ ആരാണ് എൻ്റെ കോപം നേരിടുന്നത്?
പാണ്ഡവരിൽ ഏറ്റവും ശക്തനായ Bhima നെ നോക്കി Krishna യുദ്ധം നിശ്ചയിച്ചു. ദേവന്മാർ തന്നെ സാക്ഷ്യം വഹിച്ച തുറന്ന ആകാശത്തിന് കീഴിലാണ് ആ ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചത്. Bhima നും ജരാസന്ധനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രണ്ട് പർവ്വതങ്ങൾ തമ്മിലുള്ള യുദ്ധം പോലെയായിരുന്നു. അവർ അസംബന്ധ ശക്തിയോടെ പോരാടി. ഓരോ പ്രഹരവും അവരുടെ താഴെയുള്ള ഭൂമിയെ പോലും കുലുക്കി. ദിവസങ്ങൾ കടന്നുപോയി. ഒന്ന്, രണ്ട്, പതിമൂന്ന്. പക്ഷെ രണ്ടും ഫലിച്ചില്ല. എന്നാൽ തന്ത്രജ്ഞനായ Krishna ജരാസന്ധന്റെ ജനന രഹസ്യം അറിഞ്ഞു. പതിനാലാം ദിവസം സൂര്യൻ അസ്തമിച്ചപ്പോൾ അവനൊരു വൈക്കോലെടുത്ത് അതിനെ രണ്ട് കഷ്ണങ്ങളായി കീറി എതിർദിശകളിലേക്ക് എറിഞ്ഞു. Krishna ന്റെ സന്ദേശം മനസ്സിലാക്കിയ Bhima തന്റെ എല്ലാ ശക്തിയും സംഭരിച്ച് ജരാസന്ധനെ ഉയർത്തി. രണ്ട് ഭാഗങ്ങളായി കീറി കഷ്ണങ്ങൾ വീണ്ടും ചേരുന്നതിന് മുമ്പ് അവയെ എതിർദിശകളിലേക്ക് എറിഞ്ഞു. പ്രവചനം പൂർത്തീകരിച്ചു. ശക്തനായ രാജാവ് മരിച്ചു.
ജരാസന്ധൻ വീണതോടെ തടവിലാക്കപ്പെട്ട രാജാക്കന്മാർ മോചിതരായി. ധർമ്മം വിജയിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിലേക്കുള്ള മറ്റൊരു ചുവടുവയ്പ് മാത്രമാണിതെന്നറിഞ്ഞുകൊണ്ട് Krishna നും Bhima നും അർജുനനും മഗധ വിട്ടു. എന്നാൽ കാലത്തിന്റെ മഹത്തായ കഥയിൽ ജരാസന്ധന്റെ പതനം ശക്തിയുടെ വിജയം മാത്രമായിരുന്നില്ല. അഹങ്കാരത്തിനും ക്രൂരതയ്ക്കും മേൽ വിധിയുടെയും ജ്ഞാനത്തിന്റെയും നീതിയുടെയും വിജയമായിരുന്നു അത്. അങ്ങനെ ജരാസന്ധവധത്തിന്റെ ഇതിഹാസം കാലത്തിലൂടെ പ്രതിധ്വനിച്ചു. ഒരു ശക്തിക്കും ഒരു രാജ്യത്തിനും എത്ര വലുതായാലും വിധിയുടെ ഇച്ഛയെ ചെറുക്കാൻ കഴിയില്ലെന്ന് ലോകത്തെ ഓർമ്മിപ്പിച്ചു.